ലഹരിക്കെതിരെ മാർച്ച് പതിനാറിന് കൊടിക്കുന്ന് ഡിവൈഎഫ്ഐ ജനകീയ ചങ്ങല. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിന്തറ്റിക് രാസലഹരി വ്യാപനത്തിനും വർദ്ധിച്ചുവരുന്ന വയലൻസിനുമെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ ലക്ഷ്യമിട്ട് ഡിവൈഎഫ്ഐ കേരളത്തിൽ നടത്തിവരുന്ന ജാഗ്രതയുടെ ഭാഗമായി പരുതൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് പതിനാറിന് കൊടിക്കുന്നിൽ ജനകീയ ചങ്ങല തീർക്കും. വൈകിട്ട് നാലിന് കൊടിക്കുന്നിലെ പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്നും പട്ടാമ്പി റോഡിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം നീളുന്ന ചങ്ങലയിൽ രണ്ടായിരത്തോളം പേർ അണിനിരക്കും. ചങ്ങലയിൽ കണ്ണികളായി ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന മഹാവിപത്തിനെതിരെ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ എല്ലാവരെയും ഡിവൈഎഫ്ഐ പരുതൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നതായി മേഖലാ secretary M K Vishnu, president V P Krishnadas, മേഖലാ കമ്മിറ്റി അംഗം പി മണികണ്ഠൻ, ഒ പി സുജിത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ളവരെ, വലിയ ഒരു സാമൂഹ്യ പോരാട്ടത്തിനാണ് ഡിവൈഎഫ്ഐ കുറച്ചു കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി വലിയ ക്യാമ്പയിനുകളാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചെറിയ വീട്ടുമുറ്റ സദസ്സുകളിൽ തുടങ്ങി കലാകായിക മത്സരങ്ങൾ, അത്തരത്തിൽ ഒരുപാട് പരിപാടികൾ ഡിവൈഎഫ്ഐ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പരുതൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന മാർച്ച് മാസം പതിനാറാം തീയതി കൊടിക്കുന്ന് സെന്ററിൽ വൈകുന്നേരം നാല് മണിക്ക് ജനകീയ ചങ്ങല തീർക്കുകയാണ്. പള്ളിപ്പുറം കോപ്പറേറ്റീവ് ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ചങ്ങല ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ പരുതൂർ പഞ്ചായത്തിനകത്തെ സിനിമാ പ്രവർത്തകർ, നാടക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, കായിക താരങ്ങൾ, സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ള ജനങ്ങളെ ഇതിൽ പങ്കാളികളാക്കാനാണ് ഡിവൈഎഫ്ഐ ഉദ്ദേശിച്ചിട്ടുള്ളത്. വലിയ പോരാട്ടത്തിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് വലിയൊരു ഉദ്യമത്തിന് തുടക്കമിടുകയാണ്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച മുതൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സുകളും ചെറിയ രീതിയിലുള്ള കായിക മത്സരങ്ങളും ചെറിയ ചെറിയ യൂണിറ്റുകൾ, ചെറിയ ആളുകൾ തിങ്ങിക്കൂടുന്ന പ്രദേശങ്ങൾ, ഇവിടെയെല്ലാം വലിയ വലിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഡിവൈഎഫ്ഐയുടെ പരുതൂർ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ പ്രവർത്തനത്തിന് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ആളുകളും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.